അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമാധാനവും ആശ്വാസവും നമ്മുടെ മനസ്സറിഞ്ഞ് നാം പ്രാർത്ഥന നിർവഹിച്ചാൽ ഉത്തരം നൽകാൻ കഴിയുന്ന ഒരു റബ്ബുണ്ട് എന്നത് തന്നെയാണ്. പ്രാർത്ഥന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രതിസന്ധികളിലും വലിയ സമാധാനമാണ്. അതുകൊണ്ട് തന്നെ ചെറുതും വലുതുമായ പല കാര്യങ്ങൾക്കും അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ പ്രാർത്ഥനയിൽ അനിവാര്യമായും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം, നാം പ്രാർത്ഥന നിർവഹിക്കുന്നത് ഏതു ഘട്ടത്തിലും നമ്മുടെ റബ്ബിനോട് മാത്രമാവുക എന്നത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയത് ഉദ്ഉനി അസ്തജിബ് ലക്കും എന്നാണ്. നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. അതുകൊണ്ട് ഷിർക്കില്ലാതെ അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കാൻ കഴിയുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത്തത്, വിനയത്തോടുകൂടി അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആനിൻ്റെ 7-ാം അധ്യായം 55-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, ഉദ്ഉ റബ്ബക്കും തളർറുഅൻ വ ഖുഫിയ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് വിനയത്തോടുകൂടിയും രഹസ്യമായും പ്രാർത്ഥിക്കണം. പാപമോചന പ്രാർത്ഥനകളുടെ നേതാവ് എന്ന് പഠിപ്പിക്കപ്പെട്ട സയ്യിദുൽ ഇസ്തിഗ്ഫാർ പരിശോധിച്ചാൽ നമുക്ക് കാണാം, അള്ളാഹുവിൻ്റെ മുന്നിൽ ഏറെ താഴ്മയും വിനയവും കാണിച്ചുകൊണ്ടുള്ളൊരു പ്രാർത്ഥനയാണ് അവിടെ നമ്മൾ നിർവഹിക്കുന്നത് എന്നത്. അതുകൊണ്ട് തന്നെ വിനയപൂർവ്വം റബ്ബിനോട് പ്രാർത്ഥിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. മൂന്നാമത്തെ കാര്യം, ഹറാമുകളില്ലാതെ പ്രാർത്ഥന നിർവഹിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. ദീർഘമായ യാത്ര കഴിഞ്ഞു വന്ന് ആകാശത്തേക്ക് കൈയുയർത്തി യാ റബ്ബി യാ റബ്ബി എന്ന് പ്രാർത്ഥിച്ച മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ഭക്ഷണവും വെള്ളവും വസ്ത്രവും എല്ലാം നിഷിദ്ധമായതുകൊണ്ട് തന്നെ ഹറാമു കലർന്ന ജീവിതത്തിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഫഅന്ന യുസ്തജാബു ലിദാലിക്, അതിനെങ്ങനെയാണ് അള്ളാഹു ഉത്തരം നൽകുക എന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം വളരെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് ഹറാമുകളില്ലാതെ അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നാലാമതായി, നമ്മുടെ പ്രാർത്ഥനകളിൽ നാം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പ്രതിസന്ധികളിൽ മാത്രമാകരുത് നമ്മുടെ പ്രാർത്ഥന. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, തൻ്റെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും അള്ളാഹു തൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫല്യുക്സിരി ദുആ ഫിർ റഖാഇ, ഐശ്വര്യവും സന്തോഷവുമുള്ള സമയത്ത് അവൻ പ്രാർത്ഥനകൾ അധികരിപ്പിച്ചു കൊള്ളട്ടെ എന്നാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂനുസിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യൻ്റെ ഒരു സ്വഭാവം നമ്മെ ഓർമ്മപ്പെടുത്തിയത് വൈദാ മസ്സൽ ഇൻസാന അദ്ദുർറു ദആന ലി ജംബിഹി ഔ ഖാഇദൻ ഔ ഖായിമ. ഒരു പ്രയാസമുണ്ടായാൽ കിടന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും നിന്നുകൊണ്ടും മനുഷ്യൻ അള്ളാഹുവോട് പ്രാർത്ഥിക്കും. ഫലമ്മ കശഫ്ന അൻഹു ളുർറ മർറ കഅൻ ലം യദ്ഉനാ ഇലാ ദുർരിൻ മസ്സ. ആ പ്രയാസം അള്ളാഹു അവനങ്ങ് നീക്കിക്കൊടുത്താൽ ഇത്തരമൊരു പ്രയാസം നീങ്ങിക്കിട്ടാൻ ഞാൻ റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലോ എന്ന ചിന്ത പോലുമില്ലാതെ അവൻ നടന്നു നീങ്ങുന്നത് കാണാം എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രതിസന്ധികളിൽ മാത്രമാകാതെ സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ള സമയത്തും അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അഞ്ചാമത്തെ കാര്യം, ഒരിക്കലും നമ്മുടെ പ്രാർത്ഥന ദുനിയാവിൻ്റെ കാര്യം മാത്രമാകരുത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയ കാര്യമാണ് ഫമിനൻ നാസി മൻ യഖൂലു റബ്ബന ആതിന ഫിദ്ദുന്യ വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. ചില ആളുകൾ ദുനിയാവ് നൽകണേ എന്ന് മാത്രം അള്ളാഹുവോട് പ്രാർത്ഥിക്കും, അവന് പരലോകത്തൊരു ഓഹരിയും ഉണ്ടാവുകയില്ല എന്നാണ്. എന്നാൽ യഥാർത്ഥ വിശ്വാസിയുടെ സ്വഭാവം അടുത്ത വചനത്തിൽ അള്ളാഹു പഠിപ്പിച്ചത് വമിൻഹും മൻ യഖൂലു റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. അള്ളാഹുവെ, ഇഹലോകത്തും പരലോകത്തും ഞങ്ങൾക്ക് നന്മ നൽകുകയും നരകത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് വിശ്വാസികൾ. ആറാമത്തെ കാര്യം, നമ്മുടെ പ്രാർത്ഥനകൾ ഒരിക്കലും അശ്രദ്ധമാകാതെ ശ്രദ്ധയുള്ള മനസ്സിൽ നിന്ന് ശ്രദ്ധാപൂർവം പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉദ്ഉല്ലാ വ അൻതും മൂഖിനൂന ബിൽ ഇജാബ. എനിക്ക് ഉത്തരം ലഭിക്കുമെന്ന ദൃഢബോധ്യത്തോടുകൂടി നിങ്ങൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കണം. വഅലമു അന്നല്ലാഹ ലാ യസ്തജീബു ദുആഅൻ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, അശ്രദ്ധമായ മനസ്സിൽ നിന്നുയരുന്ന പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഒരിക്കലും ഉത്തരം നൽകുകയില്ല എന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കുകയും വിനയത്തോടുകൂടി പ്രാർത്ഥന നിർവഹിക്കുകയും ഹറാമുകൾ കലരാതിരിക്കാനുള്ള ശ്രദ്ധയുണ്ടാവുകയും പ്രതിസന്ധികളിലും സന്തോഷങ്ങളിലും അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും ഇഹലോകവും പരലോകവും അള്ളാഹുവോട് ചോദിക്കുകയും ശ്രദ്ധാപൂർവം പ്രാർത്ഥന നിർവഹിക്കുകയും ചെയ്യുന്ന വിശ്വാസികളിൽ നമ്മൾ ഉണ്ടാകണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.